Amina Pathu വ്ളോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ടിരിക്കുന്നു എന്ന് കരുതുന്നു. പാത്തുമോളിവിടെ സുഖമായിട്ടിരിക്കുന്നു. ഇന്ന് എന്റെ അടുക്കളത്തോട്ടത്തിലെ കുറച്ച് വിശേഷങ്ങളാണ് നിങ്ങളുമായിട്ട് പങ്കുവെക്കാൻ വന്നത്. ഇത് നമ്മൾ അന്ന് നട്ടുകൊടുത്ത പച്ചക്കാന്താരിയുടെ തൈയായിരുന്നു. നല്ലതുപോലെ കിളിച്ച് ഒരുപാട് ശിഖരങ്ങളൊക്കെ ഇതിന് വന്നിട്ടുണ്ട്. ഇതിനകത്ത് പൂവും പിടിച്ചു തുടങ്ങി, പൂ പിടിച്ചിട്ടുണ്ട്. അത്യാവശ്യം കുഴപ്പമില്ലാത്ത രീതിയിൽ എല്ലാ ചില്ലകളിലും പൂ വന്നിട്ടുണ്ട്. ഞാനിവിടെ രണ്ട് ഒരു എനിക്ക് തോന്നുന്നു ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം ഞാൻ ഇതുപോലെ തൈ കൊണ്ട് വെച്ചിട്ടുണ്ടായിരുന്നു. അരിച്ചിൽ പാകിയിട്ടുണ്ട്, പക്ഷെ ഒന്നും എനിക്ക് കിളിച്ച് കിട്ടിയിട്ടില്ലായിരുന്നു. ഇപ്രാവശ്യം എന്തായാലും നല്ലതുപോലെ എന്തായാലും മേടിച്ച് തൈ മേടിച്ച് വെച്ചതാണ്, നല്ലതുപോലെ എന്തായാലും കിളിച്ചിട്ടുണ്ട്. ഞാനിതിന് ഒരു ദിവസം വെള്ളം കൊടു ഒഴിച്ചു കൊടുത്തില്ലായിരുന്നു. എനിക്ക് ഒട്ടും സമയം കിട്ടാഞ്ഞത് കാരണമായിരുന്നു. അല്ലെന്നുണ്ടെങ്കിൽ ഞാൻ എല്ലാ ദിവസവും വൈകുന്നേരങ്ങളിൽ ഈ ചെടിക്ക് ചെടിക്കും ഈ പച്ചക്കറികൾക്കെല്ലാം വെള്ളം ഒഴിച്ചു കൊടുക്കുന്നത്. ഇന്നലെ വൈകിട്ട് വന്ന് നോക്കിയപ്പോഴത്തേക്കിന് വാടി കരിഞ്ഞ് വല്ലാതെ നിൽക്കുമായിരുന്നു. വെള്ളമൊക്കെ ഒഴിച്ച് കൊടുത്ത് ഞാൻ രാവിലെ തന്നെ വന്ന് നോക്കണമെന്ന് കരുതി. കാരണം കരിഞ്ഞ് പോയി കരിഞ്ഞ് നിന്നോ അതോ വാടി അങ്ങ് കരിഞ്ഞിട്ടുണ്ടാവുമോ എന്തുവാന്നറിയാൻ വേണ്ടി രാവിലെ വന്ന് ഞാൻ നോക്കിയപ്പോഴത്തേന് എന്തായാലും കുഴപ്പമില്ല, എല്ലാവരും നല്ല ഉഷാറായിട്ട് നിൽപ്പുണ്ട്. ഇവിടെ നിന്ന് ആ കുറ്റിക്കുരുമുളക് അങ്ങ് കരിഞ്ഞു പോയി. ഞാൻ പിന്നെ അതങ്ങ് പിഴുത് കളഞ്ഞു. ഇതിനകത്ത് എന്തോ മത്തനാന്ന് തോന്നുന്നു കിളിച്ച് തനിയെ കിളിച്ച് വരുന്നത്. ഞാനോർത്ത് എന്നാൽ അതവിടെ പിഴുതൊന്നും കളഞ്ഞില്ല. അത് ഞാനോർത്ത് ഇവിടെ നിന്ന് എന്തായാലും അങ്ങ് കിളിക്കട്ടെന്ന് കരുതി. ഇത് നമ്മൾ നട്ടുകൊടുത്ത പാൽമുളക്, അതും നല്ലത് മണ്ടയൊക്കെ ഞുള്ളി കൊടുത്തത് കൊണ്ട് നല്ലതുപോലെ കിളിച്ചിട്ടുണ്ട്. ദേ ഇത് കുഞ്ഞ്, ഇതെന്ത് കാന്താരി എന്ത് മുളകാണെന്ന് എന്നോട് പറഞ്ഞായിരുന്നു, പക്ഷേ ഞാനത് ഓർക്കുന്നില്ല. പക്ഷേ ഇതിനകത്തൊക്കെ നല്ലതുപോലെ പൂ വന്നിട്ടുണ്ട്. കുഞ്ഞു തയ്യ, ഇതിന്റെ മണ്ട ഞുള്ളി വിട്ടത് കൊണ്ടായിരിക്കും അതും നല്ലപോലെ തണ്ട് ശിഖരങ്ങളൊക്കെ നല്ലപോലെ വന്നിട്ടുണ്ടായിരുന്നു. ഇതിനകത്ത് അത്യാവശ്യം നല്ല പൂ പിടിച്ചിട്ടുണ്ട്. ഇതുപോലെ തന്നെ മുരടിച്ച് പോലെ നിൽക്കുക ഈ മുളകിന്റെ തയ്യ്, അതിനകത്തിലും പൂ പിടിച്ചിട്ടുണ്ട്. ഇനിയും കാ പിടിച്ച് കഴിയുമ്പം നമുക്ക് എന്തോ മുളകാണെന്നറിയാം. ഇത് നമ്മുടെ അടുക്കളത്തോട്ടത്തിലെ തക്കാളിയാണ്. തക്കാളിക്കകത്തും പൂ പിടിച്ചിട്ടുണ്ട്. ഇതിന്റെ കൂടെ രണ്ട് മൂന്നാല് തൈ മേടിച്ച് നട്ടതിനകത്ത് ഇത് മാത്രമേ ഉള്ളൂ നല്ലതായിട്ട് കിളിച്ച് വന്നത്. ബാക്കിയെല്ലാം അങ്ങ് ഒരുമാതിരി മുരടിച്ചതുപോലെ നിൽക്കുക. എന്നാൽ വളവും കാര്യങ്ങളും ഒക്കെ ഞാൻ വളം വളമെന്ന് പറഞ്ഞാൽ മേടിക്ക് കടയിൽ നിന്ന് മേടിക്കുന്ന വളമൊന്നുമല്ല, പച്ചക്കറി വേസ്റ്റ്, അടുക്കളയിലെ പച്ചക്കറി വേസ്റ്റൊക്കെ ഞാൻ ഇട്ട് കൊടുത്തത്. അതിന്റെ കൂടെ കിളിച്ച് വന്ന വെള്ളരിക്ക വെള്ളരി പിടിച്ചിട്ടുണ്ട്. ഇനിയുണ്ട് രണ്ട് മൂന്നാല് കായ പിടിച്ച് നിൽപ്പുണ്ട് ഇതിനകത്ത്. ഇതും മുളകും തൈ തന്നെ. മുളകും തൈ ഇതിനകത്തിലും ദേ പൂ പിടിച്ച് പൂ പിടിച്ചിട്ടുണ്ട് ഇതിനകത്ത്. ഇതും എന്ത് മുളകാണെന്ന് എനിക്കറിയാൻ വയ്യ, തൈ മേടിച്ച് നട്ടതാണ്. അതിന്റെ കൂടെ തന്നെ ഒരു അഗസ്തിച്ചീരയുടെ വിത്ത് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നു. അത് ആ പാക്കറ്റിനകത്ത് വെള്ള അഗസ്തിച്ചീര എന്നാണ് എഴുതിയിരുന്നത്. മരമാകുന്നതാണോ എന്തുവാന്ന് എനിക്കറിയത്തില്ല. ഞാൻ ചെടിച്ചട്ടിയിലാണ് നട്ടത്. മരമാകുന്നതാണെങ്കിൽ താഴെ കൊണ്ട് വെച്ച് നോക്കാം. എന്റെ അടുക്കളത്തോട്ടത്തിൽ കൂടുതലും മുളകും തക്കാളിയുമാണ് നിൽക്കുന്നത്. പിന്നെ ഞാൻ വെണ്ട വെണ്ടയുടെ ഇതും കുറേ രണ്ട് കുറേ അരിച്ചിൽ പാകിയതാണ്. പക്ഷേ ആകെ കിളിച്ച് കിട്ടിയത് ഈ ഒരു വെണ്ട മാത്രമേ ഉള്ളൂ. ഇതിലിപ്പോൾ ഒരു വെണ്ടയുടെ തൈ മാത്രമേ ഉള്ളൂ നല്ലതുപോലെ കിളിച്ച് വന്നത്. ബാക്കിയൊക്കെ ബാക്കിയൊന്നും കിളിച്ച് കിട്ടിയില്ല. ഇതും വഴുതനയുടെ തൈ മേടിച്ച് നട്ടതാ. അതും രണ്ട് മൂന്നാല് എണ്ണം ഉണ്ടായിരുന്നു. പക്ഷേ അതിനകത്തിൽ ഈ പറഞ്ഞ പോലെ ഒരെണ്ണമേ നല്ലതുപോലെ കിളിച്ച് വന്നിട്ടുള്ളൂ. ഒരെണ്ണം നട്ടത് മുരടിച്ച് നിൽക്കേണ്ട. അതാ രണ്ട് മൂന്ന് തൈ മേടിച്ചതാണ്, അതിനകത്തിൽ ഒരെണ്ണമാണ് നല്ലതുപോലെ കിളിച്ച് കിട്ടിയത് നമുക്ക്. നീല ഉണ്ടമുളകിൻ്റെ തൈ നിൽപ്പുണ്ട്, അത് പാകി കിളിപ്പിച്ചത് തന്നെ. പക്ഷേ അതും ഈ പറഞ്ഞ പോലെ രണ്ടെണ്ണേ അതിൻ്റെ തൈ എനിക്ക് കിട്ടിയോളൂ കിളിച്ച് വന്നതിനകത്ത്. ബാക്കിയൊന്നും കിട്ടിയില്ല. അത് കിളിച്ച് വരുന്നുണ്ട്. അതിനകത്ത് രണ്ട് മൂന്നാല് പൂ പിടിച്ചപ്പോഴത്തേന് ഞാൻ മണ്ട ഞുള്ളി വിട്ട് അതിനി നല്ലതുപോലെ കിളിച്ച് വരട്ടെന്ന് കരുതി. ഞാൻ ഏറ്റവും കൂടുതൽ മുളകും തൈ വെച്ച് പിടിപ്പിക്കാൻ കാര്യമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, എനിക്ക് മീൻ കറിക്കകത്തൊക്കെ മുളക്, മീൻ തേങ്ങാ കറി വെക്കുന്നുണ്ടെങ്കിൽ അതിനകത്ത് മുളകിടുന്നത് ഭയങ്കര ഇഷ്ടമാണ്. ആ മുളക് പിച്ചി ആ മുളക് കറി വെച്ച ആ മുളക് ചോറിനകത്ത് ഞെരടി തിന്നാൻ നല്ല ടേസ്റ്റാണ്. ഞാൻ അങ്ങനെ കഴിക്കാറുണ്ട്. അതുകൊണ്ടാണ് മുളക് കൂടുതലായിട്ട് ഞാൻ വെച്ച് പിടിപ്പിക്കുന്നത്. എൻ്റെ ഈ കുഞ്ഞു വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ കൂട്ടുകാരെ.